നമസ്കാരം, Trivandrum Pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയുടെ മരണത്തോടെ ഏറെ പഴികേട്ട നഗരസഭ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. നൈറ്റ് സ്ക്വാഡും മാലിന്യം തള്ളുന്നവരെ പിടികൂടുന്നതും പിഴ ഈടാക്കുന്നതും നോട്ടീസ് നൽകുന്നതും കുറേയേറെ ഫലപ്രദമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നാഷണൽ ഹൈവേയുടെ ഇരുവശത്തുമുള്ള കനാലുകളിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നത് ഇതുവരെ യാതൊരു പരിഹാരവുമില്ലാതെ തുടരുകയായിരുന്നു. ഒടുവിൽ highway അതോറിറ്റി ഇപ്പോൾ പരിഹാര നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. എൻ എച്ച് അറുപത്താറിൽ കുളത്തൂർ മുതൽ കോവളം വരെയുള്ള ഭാഗത്ത് ഇരുവശത്തും ഓടകൾ സ്ലാബിട്ട് മൂടുന്ന പദ്ധതി വേഗത്തിൽ നടക്കുകയാണ്. എൻ എച്ച് അറുപത്തിയാറ് നിർമ്മാണം പൂർത്തിയായ കാലം മുതൽ തന്നെ ഈ ഓടകൾ മാലിന്യ സംഭരണ കേന്ദ്രങ്ങളായി മാറിയിരുന്നു. ഈ ഭാഗങ്ങളിൽ തെരുവ് വിളക്കുകളില്ലാത്തത് മാലിന്യം തള്ളുന്നവർക്ക് കൂടുതൽ സൗകര്യപ്രദമായി. പ്ലാസ്റ്റിക് ചാക്കുകളിലും കവറുകളിലും അറവ് മാലിന്യം ഉൾപ്പെടെ ഈ ഓടകളിൽ നിക്ഷേപിക്കുന്നത് ഹൈവേയുടെ പല ഭാഗങ്ങളിലും മഴക്കാലത്ത് വെള്ളക്കെട്ട് ഉണ്ടാകുവാൻ ഇടയാക്കിയിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് ഇത് കോരിമാറ്റുക എന്നത് വളരെ കാലമായി highway അധികൃതർക്ക് തലവേദന ഉണ്ടാക്കിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ highway maintenence ഫണ്ടിൽ നിന്നും അഞ്ച് കോടി ചെലവിട്ടാണ് സ്ലാബുകൾ നിർമ്മിക്കുന്നത്. ഈ ഓടകളുടെ നിർമ്മാണ അപാകത മൂലം വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമായി നടക്കാറില്ലാത്ത അവസ്ഥയായിരുന്നു. അതിനോടൊപ്പം തന്നെ മാലിന്യ നിക്ഷേപം കൂടിയായപ്പോൾ സംഗതി മൊത്തം കുളമായി. നഗരസഭ നൈറ്റ് സ്ക്വാഡ് പലവട്ടം ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്തി മാലിന്യ വാഹനങ്ങളെ പിടികൂടിയെങ്കിലും കുറച്ചു ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും തുടരുന്നതാണ് കണ്ടുവരുന്നത്. മിക്കവാറും ആഴ്ചകളിൽ മഴക്കാലത്ത് ഇത് കോരി മാറ്റുക എന്നത് ഈ ഭാഗത്തെ പതിവ് കാഴ്ച തന്നെയായിരുന്നു. ഒടുവിൽ ഇതിന് ശാശ്വത പരിഹാരമായാണ് ഈ ഓടകൾ മൊത്തം സ്ലാബിട്ട് മൂടുവാൻ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈഞ്ചയ്ക്കൽ മുതൽ തിരുവല്ലം വരെയുള്ള ഭാഗത്ത് ഏതാണ്ട് ഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. പരിസരവാസികളുടെ പരാതി പതിവായി ഉയർന്ന ഒരു വിഷയമായിരുന്നു ഇത്. ഈഞ്ചയ്ക്കൽ മേൽപ്പാലം, തിരുവല്ലം സർവീസ് റോഡ് പാലം, ആനയറ അടിപ്പാത തുടങ്ങിയ പദ്ധതികളുടെ നടപടികൾ പുരോഗമിക്കുകയാണ്. കൂടാതെ മറ്റൊരു പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം റോഡിലെ മീഡിയനുകളിൽ ഇരുമ്പ് വേലികൾ സ്ഥാപിച്ചതാണ്. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുന്നത് ധാരാളം അപകട മരണങ്ങൾ സംഭവിക്കുന്നതിന് ഇടയാക്കിയിരുന്നു. ഇരുമ്പ് വേലികൾ സ്ഥാപിച്ചെങ്കിലും പലയിടത്തും അതിനു മുകളിലൂടെ ചാടിക്കടക്കുന്നതും ഇപ്പോൾ പതിവായിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ, സി സി ടി വി ക്യാമറകൾ എന്നിവ ഈ ഭാഗങ്ങളിൽ ഇല്ലാത്തതും മറ്റൊരു വലിയ സുരക്ഷാ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇരുവശത്തുമുള്ള ഓടകൾ വലിയ കനാലുകളിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്ന ഭാഗങ്ങളിൽ പതിവായി ഉണ്ടാകുന്ന തടസ്സം കാരണം മലിനജലം സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്ന അവസ്ഥയും പതിവായി ഉണ്ടായിരുന്നതായിരുന്നു. ഇതിൽ ഏറ്റവും രൂക്ഷമായ വെള്ളക്കെട്ട് പരുത്തിക്കുഴി ബാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്തായിരുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച് വൈറലായ ഒരു ദൃശ്യമായിരുന്നു. ഇപ്പോൾ സ്ലാബിട്ട് മൂടുന്ന ഭാഗങ്ങളിൽ ഇനി വരും കാലങ്ങളിൽ അതിനു മുകളിലായി മാലിന്യ നിക്ഷേപം നടക്കുമോ എന്നതും തടയിടേണ്ട ഒന്നാണ്. നഗരത്തിലെ മാലിന്യ സംസ്കരണത്തിനായി ഇനിയും പദ്ധതികൾ ആവിഷ്കരണം ചെയ്യേണ്ട സമയമാണിത്. നഗരം വളരുകയാണ്, അതിനോടൊപ്പം തന്നെ മാലിന്യവും പെരുകുന്നു. ഇന്ത്യയിലെ പല വമ്പൻ നഗരങ്ങളും ഈ പ്രശ്നത്തെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് പഠിച്ച് അത്തരത്തിലുള്ള ശാസ്ത്രീയ സംവിധാനങ്ങൾക്ക് മുൻഗണന നൽകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അധികൃതർ തയ്യാറാകുവാൻ പാടില്ല. പഴയകാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമെന്ന പേര് ഇപ്പോൾ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അത് വീണ്ടെടുക്കുവാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരും എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.